ദുബായിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പം തന്നെ എൻ്റെ മനസ്സിൽ ഒരു രണ്ട് മൂന്ന് പേരെ കാണാനുള്ള ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാളെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ കേട്ടോ. എൻ്റെ കെട്ടിയോൻ്റെ ലിസ്റ്റിൽ ഒരു ലോഡ് ആൾക്കാരുണ്ടായിരുന്നു. കാരണം പുള്ളിയുടെ ഫ്രണ്ട്സും ഫാമിലീസുമായിട്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അപ്പം എന്തേണ്ടേ, ഞാൻ കാണാൻ ഉദ്ദേശിച്ച ആളുടെ സലൂണിൻ്റെ ഫ്രണ്ടിലെത്തി ഞാൻ. അപ്പോൾ സത്യം പറഞ്ഞ ഒരു പ്രൗഡ് ഫീലായിരുന്നു എനിക്ക്. നമ്മൾ സ്ത്രീകൾക്കൊക്കെ അഭിമാനിക്കാന്നേ, വേറെ ആരുടെയല്ല, നമ്മുടെ രഞ്ജുമ്മേൻ്റെ സലൂണാണ് കേട്ടോ. നമ്മുടെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ്, ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അവിടെ ഭിത്തി നിറയുണ്ടല്ലോ നമ്മുടെ പ്രിയാമണിയും മമതാ മോഹൻദാസും ഭാവനയും ഫുൾ എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ ദേണ്ടേ രഞ്ജുമ്മ എന്തൊരു സ്വീറ്റാണെന്നറിയോ. ഞങ്ങൾ കുറേ നാളായി ഇങ്ങനെ കാണുന്നു പ്ലാൻ ചെയ്യുന്നു, അപ്പോൾ ഇപ്പോഴാണ് നടന്നത്. പാർലർ എന്ന് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഈ ദുബായിയുടെയൊക്കെ ഈ ഒരു ഇവിടെ ഇത്രയും നല്ലൊരു പാർലറൊക്കെ റൺ ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുകയാണെങ്കിൽ നിസ്സാര കാര്യമല്ല. അപ്പം രഞ്ജുമ്മേൻ്റെ റേഞ്ച് മനസ്സിലായി കാണുമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് അഭിമാനിക്കാം. അപ്പം എന്തായാലും വന്നാലും ഒരു ടിപ്സ് ചോദിച്ചു നോക്കാം കേട്ടോ.
കാണുമ്പം എന്തെങ്കിലും ഒരു ടിപ്സ് ചോദിക്കാണ്ട് പോകുന്ന മോശമല്ലേ? അപ്പൊ ചേട്ടാ, ഈ ഒരു സാധനം ഞങ്ങളുടെ ലേഡീസിന് വേണ്ടിയിട്ടാട്ടോ. ഈ ഒരു സാധനം എന്താണ്? ഹൈലൈറ്റർ.
ഇത് ആ ആ ഇത് ഫേസസ് കാനഡയുടെ സ്ട്രോപ്പ് സ്ട്രോബ് എന്ന് പറയും.
ആ ആ അതെ, ആ
ഇത് നമുക്ക് രണ്ട് തരത്തിൽ യൂസ് ചെയ്യാം. ഒന്ന് നമുക്ക് പ്രൈമറായിട്ട് യൂസ് ചെയ്യാം, ഒന്ന് നമുക്ക് ഫൗണ്ടേഷന്റെ കൂടെ മിക്സ് ചെയ്യാം.
ആ യൂസ് ചെയ്യാം.
അപ്പൊ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ആ, ഇതാ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചീക്ക് ബോണാണ്.
ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് ആർക്കും അറിയത്തില്ല.
ചീക്ക് ബോൺ എന്ന് പറഞ്ഞാൽ നോസിന്റെ ഈ ഔട്ടർ ടിപ്പില്ലേ, ഇവിടെ നിന്ന് ചെവിയുടെ മുകൾ ഭാഗം, ഈ ഭാഗത്താണ് നമ്മുടെ ബോൺ ഇരിക്കുന്നത്, ലൈക്ക് this.
ആ ആ ആ ആ
അപ്പൊ ഈ ബോൺ പ്രൊജക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് കുറച്ചും കൂടി ഒട്ടിയതുപോലെ തോന്നും.
തോന്നും. ആ
അപ്പൊ അതാണ് ഈ സംഭവം.
അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇത്.
ആ, അതായത് ആ ഉണ്ട് ഇത്രയും ഭാഗം യൂസ് ചെയ്യുക. അതാ ഇപ്പൊ നോക്കിക്കോണം, ആ ഒരു സ്ഥലവും ഇപ്പൊ ഞാൻ ഇട്ട സ- ആ ഒരു ഭാഗവും ഇപ്പുറത്തെ ഭാഗവും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിച്ചോണം. ഇത്ര ഭാഗത്തിട്ട് കൊടുത്താൽ മതി. This is for highlight, നമ്മുടെ ബോൺ ഹൈലൈറ്റർ എന്ന് പറയും.
okay. ഞാൻ ശരിക്കും ഇതാണ് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മാത്രമേ എടുത്തുള്ളൂ.
ആ, അതാ കണ്ടോ, ഇങ്ങോട്ട് പോണം.
ശരിക്കും ഇത് നമ്മുടെ ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ടാണോ ഇത് ഇടേണ്ടത്?
ആ, ഫൗണ്ടേഷൻ ഇട്ടും ഇടാൻ.
എല്ലാം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്
ആ ആ സി, ഈ ഫെ- ഈ സ്ഥലവും ഈ സ്ഥലവും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. എന്താ ഈ ഭാഗം കുറച്ചും കൂടി ഇങ്ങനെ പൊങ്ങി.
പിന്നെ ഇതായിട്ട് വരും.
ഇത് ആ ഇവിടെ ചെയ്യാം.
നമ്മളിവിടെ ഇവിടെ വേറെ ഒരു സ്ഥലത്ത് യൂസ് ചെയ്യാം.
ആ ആ മെയിൻ ഹൈലൈറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ രണ്ട് ബോൺ, ടീസോൺ, then ചിന്ന്, ഇത്രയും ഭാഗമാണ് ഹൈലൈറ്റ് ഏരിയ.
ആ സാധനം എല്ലാം കയ്യിലുണ്ട്, പക്ഷെ അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയത്തില്ല കേട്ടോ.
ഒരു ദിവസം വാ, നമുക്കൊരു ഒന്ന് ചെയ്യാം, മേക്കപ്പ് ചെയ്യാം.
അത് ഞാനന്ന് നമ്മുടെ അവിടെ നിന്ന് വന്നില്ലേ, യു കെ എന്നൊരു ചേച്ചി വന്നില്ലായിരുന്നു.
ആ, റീന ചേച്ചി
അത് കണ്ടപ്പോൾ എനിക്കൊന്ന് ചെയ്യിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ സമയമില്ല.
ചെയ്യാം. അല്ലെങ്കിൽ പ്രിറ്റിയാ.
ഓ, ഉറക്കം പറ.
അല്ല സത്യം, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇവക്ക് കുശുമ്പ് തോന്നണ അമ്മ സുന്ദരിയാന്ന് പറഞ്ഞു പിന്നീട്.
ഈ സാധനം കയ്യിൽ സത്യം പറഞ്ഞാൽ എനിക്ക് യൂസ് ചെയ്യാൻ അറിയത്തില്ല. ഞാനിത് ഇങ്ങനെ എടുത്തിട്ട്
ഇത് ഇപ്പൊ തന്നെ കണ്ണാടിയിൽ നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു ഭാഗം നല്ല ഗ്ലേസിങ് ആയിട്ടുണ്ട്, ഇത് നോർമലി ഇരിക്കുകയാണ്.
അപ്പൊ ഞങ്ങൾ ദുബായില് കുറേ നാളായിട്ട് കാണുന്ന ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഏട്ടനോട് ഞാൻ എപ്പോഴും പറയും ഇങ്ങനെ കാണണം കാണണം. ഞാൻ എനിക്ക് എല്ലാവരും ഇങ്ങനെ കാണണം തോന്നുന്നില്ല. ഞാൻ കുറേ നാളായിട്ട് നമ്മൾ മെസ്സേജും അയച്ചിട്ടുണ്ട് കാണുന്ന നമുക്ക്. എന്തായാലും ഇപ്പം കാണാൻ പറ്റി. അപ്പം സ്വന്തം പാർലർ ഒന്ന് കാണിച്ചു പാർലർ. എനിക്ക് സത്യം പറഞ്ഞാൽ പുറത്ത് ബൈ രഞ്ജു രഞ്ജു പറഞ്ഞ കണ്ടപ്പോൾ ഞാനിങ്ങനെ കുറേ അതിലേക്ക് തന്നെ നോക്കി നിന്നു. വന്നപ്പം തന്നെ നമുക്ക് തന്നെ ഒരു രോമാഞ്ചം.
Thank you so much.
ദുബായ് ദുബായിലൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഒരു ചെയ്യാന്ന് വരുന്നത് നമുക്കൊരു സത്യം പറഞ്ഞാൽ ഖത്തറിലാണ്.
ഞാൻ വരുന്നുണ്ട് ഖത്തറിലേക്ക്.
ഇതിനു മുമ്പ് നമ്മൾ അന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് ഖത്തറിൽ വരുന്നു പറഞ്ഞപ്പോ.
ആ യാ, വരുന്നുണ്ട്, ഖത്തറിലേക്ക് വരുന്നുണ്ട്, ഇൻഷാ അല്ലാ വരുന്നുണ്ട്.
ശരിയാ ശരിയാ. അപ്പം അപ്പൊ നമുക്ക് വരുമ്പോ അവിടെ വെച്ച് കാണാം കേട്ടോ.
ഒത്തിരി സന്തോഷം. ഗോഡ് ബ്ലെസ് you. എല്ലാം നന്നായിട്ട് വരട്ടെ.
Thank you thank you. ശരി എന്നാല് ബൈ.
ബൈ.
അങ്ങനെ യാത്ര പറഞ്ഞ് പിരിയാൻ എനിക്ക് ഉദ്ദേശമില്ലായിരുന്നു ഗൈസ്. എന്തായാലും ഈ പാർലറിൽ വന്നിട്ട് എന്തെങ്കിലും സർവീസ് ചെയ്യാതെ പോകുന്നത് മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിറ്റേന്നത്തേക്ക് അപ്പോയിൻമെൻറ്റും എടുത്ത് പിറ്റേന്ന് വന്നു. വേണ്ട എൻ്റെ മോളെ ഞാൻ അവളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഇതൊക്കെ രഞ്ജിമ ചെയ്ത് കൊടുക്കുവാണ്, നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുക്കുവാണ്. അപ്പം ഞാനും സർവീസ് ചെയ്തു, ഹാപ്പിയാണ്. നമ്മൾ സാധാരണ പാർലറിലെ പോലത്തെ ഇത് നോർമൽ റേറ്റ് കേട്ടോ. രഞ്ജുമാൻ്റെ പാർലറാന്ന് പറഞ്ഞ് വലിയ റേറ്റൊന്നുമില്ല, നോർമൽ റേറ്റാണ്. അപ്പോൾ ദുബായിലുള്ളവരൊക്കെ ഇങ്ങോട്ട് ഓടിപ്പോരാ കേട്ടോ. ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഫോട്ടോയും സെൽഫിയും ഒക്കെ എടുത്ത്, എന്താ പറയുക, സെൽഫി ഇല്ലാണ്ട് പറ്റത്തില്ലല്ലോ നമുക്കിപ്പം. അത് മാത്രം പോരാ, ഇൻസ്റ്റയിൽ ബൂമറാങ് വിടണം. അപ്പോൾ എല്ലാം എടുത്ത് ഹാപ്പി ആയിട്ട് തിരികെ വന്നു. അപ്പം ബായ്.